മരണം ഏതു വഴിയാണ് നമ്മളെ തേടിയെത്തുക എന്ന് ഒരിക്കലും പ്രവചിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് മരണത്തെ രംഗബോധമില്ലാത്ത കോമാളി എന്ന് വിശേഷിപ്പിക്കുന്നത്. അതുപോലെ തന്നെ പലപ്പോഴും നമ്മൾ ചെയ്യുന്ന അശ്രദ്ധമായ ചെറിയ ഒരു പ്രവൃത്തി മതി ജീവൻ വരെ അപകടത്തിലാകാനെന്ന് തെളിയിക്കുന്ന ഒരു ഞെട്ടിക്കുന്ന സംഭവമാണ് ഇപ്പോൾ വയനാട്ടിൽ നിന്നും പുറത്തു വരുന്നത്. വടകര വളയം തോടന്നൂർ സ്വദേശി അമൽ എന്ന 23 വയസ്സ് മാത്രം പ്രായമുള്ള ചെറുപ്പക്കാരനാണ് ഇന്ന് പുലർച്ചെ ദാരുണമായി മരണപ്പെടുന്നത്. കോഴിക്കോട്ടെ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ഡ്രൈവറായി ജോലി ചെയ്തു വരികയായിരുന്നു അമൽ. അമൽ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ സഹപ്രവർത്തകരെല്ലാം ചേർന്ന് കഴിഞ്ഞ ദിവസം വയനാട്ടിലേക്ക് വിനോദയാത്ര പുറപ്പെട്ടതായിരുന്നു. അമലടക്കം 13 പേരാണ് ഇവർ സഞ്ചരിച്ചിരുന്ന വാഹനത്തിലുണ്ടായിരുന്നത്. യാത്രക്കിടെ പുലർച്ചെ ഏകദേശം 1 മണിയോടുകൂടി മൂത്രമൊഴിക്കാൻ വേണ്ടി വാഹനം റോഡരികിൽ നിർത്തുകയായിരുന്നു. thamarassery ചുരത്തിലെ 9-ാം വളവിലെ വ്യൂ പോയിന്റിന് സമീപത്തായാണ് വാഹനം നിർത്തിയിരുന്നത്. വാഹനം നിർത്തിയ ശേഷം മൂത്രമൊഴിക്കാനായി വാഹനത്തിൽ നിന്നും പുറത്തേക്ക് ചാടി ഇറങ്ങുന്നതിനിടെ 60 അടിയോളം താഴ്ചയുള്ള കൊക്കയിലേക്ക് അമൽ കാൽവഴുതി വീഴുകയായിരുന്നു എന്നാണ് വിവരം. റോഡിനോട് ചേർന്നുള്ള സംരക്ഷണ ഭിത്തിയിലേക്ക് ചാടി ഇറങ്ങാൻ ശ്രമിച്ചതാണ് അപകടത്തിനിടയാക്കിയത് എന്നാണ് കരുതുന്നത്. അമൽ വീഴുന്നത് കണ്ട് കൂടെയുണ്ടായിരുന്ന സുഹൃത്തുക്കളായ അമൽദാസും പ്രസാദും യുവാവിനെ രക്ഷിക്കാനായി കൊക്കയിലേക്ക് ഇറങ്ങിയിരുന്നു. പിന്നീട് കൂടെയുണ്ടായിരുന്നവർ വിവരമറിയിച്ചത് പ്രകാരം കൽപ്പറ്റയിൽ നിന്നും ഫയർഫോഴ്സ് സംഘം സ്ഥലത്തെത്തിയാണ് അമലിനെ പുറത്തെത്തിക്കുന്നത്. തലയിലടക്കം ഗുരുതരമായി പരിക്കേറ്റ അമലിനെ ഉടൻ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കൊക്കയിലേക്ക് ഇറങ്ങിയ മറ്റ് രണ്ടുപേരെയും ഫയർഫോഴ്സ് സംഘമാണ് പുറത്തേക്കെത്തിച്ചത്. എന്തായാലും യുവാവിന്റെ ഈ ആകസ്മികമായ മരണം ഒരു നാടിനെ ഒന്നടങ്കം ഞെട്ടിച്ചിരിക്കുകയാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.